കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ഷിൻഡോ, ഇടുക്കി ചേലച്ചോട് താമസിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും യൂട്യൂബിലും ഫേസ്ബുക്കിലും കൃപാസനത്തിലെ പ്രോഗ്രാം കാണാറുണ്ട്. ഞാനും എൻ്റെ അമ്മയും എൻ്റെ പപ്പായും എൻ്റെ പിള്ളേരും ഞങ്ങളെല്ലാ ദിവസവും കാണാറുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എൻ്റെ പപ്പായ്ക്ക് രാത്രി ചങ്കിന് വേദന ഉണ്ടാവുകയും പനി കൂടി മോർണിംഗ് സ്റ്റാർ ആശുപത്രിയിൽ അടിമാലിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സിസ്റ്റേഴ്സ് നടന്ന ഹോസ്പിറ്റലാണ്, പപ്പ മരിക്കും, പപ്പ മരിക്കും, അറിയിക്കേണ്ടവരെ അറിയിച്ചോളാൻ പറഞ്ഞു. അന്നേരത്തേക്കും ഞാനകത്ത് ICUവിൽ വിളിച്ച് എന്നെ കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മരിക്കുകയില്ല, കൃപാസനത്തിൽ മാതാവിനോട് ഞാനവിടെ സാക്ഷ്യം പറയും, പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ അമ്മയും പെങ്ങന്മാരും അളിയനും ഞങ്ങൾ മക്കളെല്ലാം ഉണ്ടായിരുന്നു. മരിച്ചു കിടന്ന എൻ്റെ അപ്പൻ കണ്ണടച്ചു, അനക്കമില്ലായിരുന്നു. വായൊക്കെ തുറന്ന് കാലിന് അനക്കമില്ലാതെ കിടന്ന എൻ്റെ അപ്പൻ ഞാൻ പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കാലിൻ്റെ പെരുവിരൽ ചലിപ്പിച്ചു, കണ്ണുകൾ തുറന്നു. മാതാവിൻ്റെ എനിക്കറിയത്തില്ലായിരുന്നു, പരിശുദ്ധ അമ്മയുടെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഫോട്ടോ വെച്ച് ഞാൻ എൻ്റെ അപ്പനെ അവിടുത്തെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഹോസ്പിറ്റലിൽ സിസ്റ്റേഴ്സ് കാങ്കെ എൻ്റെ അപ്പൻ്റെ പേപ്പർ തലയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, നെറ്റിയെ കുരിശ് വരച്ചു. എൻ്റെ അപ്പൻ കണ്ണു തുറന്നു. കല്ലറ ബുക്ക് ചെയ്തായിരുന്നു. അച്ഛന്മാരെ വിളിച്ചു പറഞ്ഞു, കൈക്കാരന്മാരെ വിളിച്ചു പറഞ്ഞു. ഡോക്ടർമാരെല്ലാം വളരെ അത്ഭുതപ്പെട്ടു. ഇന്ന് അവിടുന്ന് ഒരു ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ട് ഈ പ്രോഗ്രാം കാണാൻ. യൂട്യൂബിൽ കണ്ടൊരു പരിചയം എനിക്കുള്ളൂ, ഞാനിവിടെ വന്നിട്ടില്ല. എല്ലാ ദിവസവും പരിശുദ്ധ ദേവാലയത്തിൽ പരിശുദ്ധ ദിവ്യബലി ഞങ്ങളെല്ലാവരും പങ്കുകൊള്ളും. അതുവഴി പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന ഫേസ്ബുക്ക് വഴി കേട്ട് എല്ലാവരോടും പറഞ്ഞ് ആശീർവാദമുണ്ടെന്ന് എല്ലാവർക്കും നല്ല ബോധ്യം കിട്ടിയിട്ടുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.